എത്രയൊക്കെ motivation വീഡിയോസ് കണ്ടിട്ടും പഠിക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് വരുന്നില്ല എന്ന് പരാതി പറയുന്നവരുണ്ട്. നമ്മൾ പല ആളുകൾക്ക് വേണ്ടിയിട്ട് സമയം വേസ്റ്റ് ആക്കാറുണ്ടല്ലേ? നമ്മുടെ ഫ്രണ്ട്സ്, റിലേഷൻഷിപ്പ്, ഫാമിലി എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ സമയം വേസ്റ്റ് ആക്കും. പക്ഷേ നമ്മളുടെ പേരൻസ് നമുക്ക് നല്ലൊരു സമയം വരാൻ വേണ്ടിയിട്ട് നോക്കിയിരിക്കുന്നവരായിരിക്കും. നന്നായിട്ട് പഠിക്കാനും നല്ലൊരു ജോലി വാങ്ങാനൊക്കെ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത് നമ്മുടെ പേരൻസ് മാത്രമേ ഉള്ളൂ. വേറെ ഒരാളും ഈ ലോകത്ത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയുമില്ല, പ്രാർത്ഥിക്കുകയുമില്ല. അവർക്ക് നമ്മൾ ജസ്റ്റ് ഒരു ടൈം പാസ് മാത്രമാണ്, അത് ആരാണെങ്കിലും. പക്ഷേ നമ്മുടെ പേരൻസ് അവരുടെ കഷ്ടപ്പാട് നിങ്ങളൊന്ന് ഓർത്ത് നോക്കുക. നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തുമാത്രം അവർ കഷ്ടപ്പെടുന്നുണ്ട്, അവർ ജോലിക്ക് പോകുന്നുണ്ട്, അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ജോലിക്ക് പോകുന്നത്. നിങ്ങളെ ജോലിക്ക് വിടാതെ അവർ പോയി കഷ്ടപ്പെട്ടാണ് പൈസ ഉണ്ടാക്കി നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഇനി ചില പേരൻസ് ആണെങ്കിൽ ഓഫീസ് വർക്കായിരിക്കും. അപ്പോൾ ഓഫീസ് വർക്കിൽ എന്താണ് ഇത്ര കഷ്ടപ്പാടെന്ന് വിചാരിക്കുന്ന കുട്ടികളും ഉണ്ടാവും. ഓഫീസിൽ വർക്ക് ചെയ്യുമ്പോൾ അറിയാം അതിൻ്റെ കഷ്ടപ്പാട്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്ന് മുഷിഞ്ഞ് ജോലി ചെയ്യുന്ന ആ ഒരു പേരൻസിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അറിയുന്നുണ്ടോ? നിങ്ങൾക്ക് ഒരു റാങ്ക് കിട്ടുന്നതും നല്ലൊരു ജോലി കിട്ടുന്നതും നല്ലൊരു പൊസിഷനിൽ എത്തുന്നതൊക്കെ എപ്പോഴും സ്വപ്നം കണ്ടുകൊണ്ടിരുന്നത് നിങ്ങളുടെ മാതാപിതാക്കൾ മാത്രമാണ്. നിങ്ങളും അപ്പോൾ ജീവിക്കേണ്ടത് അവർക്ക് വേണ്ടിയിട്ടല്ലേ? ഒരിക്കലും ആരും ഒന്നും നമ്മളെ സഹായിക്കില്ല. പക്ഷേ നമ്മളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് എല്ലാ സപ്പോർട്ടുമായിട്ട് നമ്മളെ പേരൻസ് കൂടെ ഉണ്ടാവും. സോ അവർക്ക് വേണ്ടിയിട്ടെങ്കിലും പഠിക്കാൻ ശ്രമിക്കുക. പഠിക്കാൻ ബുക്ക് എടുക്കുമ്പോൾ അവരുടെ മുഖം മുൻപിൽ വരണം, അവരെ ഓർക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു motivation കിട്ടുന്നതായിരിക്കും.